ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. മധുരാപുര ദർശനം. ഭഗവാന്റെ അരുളപ്പാട് കേട്ട അക്രൂരൻ മനസ്സില്ലാ മനസ്സോടെ പട്ടണത്തിൽ പ്രവേശിച്ച് വിവരം കംസനെ അറിയിച്ച ശേഷം സ്വഗൃഹത്തിലേക്ക് പോയി. അടുത്ത നാൾ കൃഷ്ണൻ ജ്യേഷ്ഠനോടും സുഹൃത്തുക്കളോടും ഒരുമിച്ച് മധുരാപട്ടണം കാണാൻ പുറപ്പെട്ടു. അത്യുന്നതങ്ങളായ സ്ഫടിക ഗോപുരങ്ങൾ, കനത്ത സ്വർണ്ണത്തകിട് കൊണ്ടുള്ള ഗോപുരദ്വാരങ്ങൾ, ചെമ്പുകൊണ്ടും പിച്ചള കൊണ്ടും പണിത കലവറകൾ, അകത്ത് കടക്കാനാകാത്ത കിടങ്ങുകൾ ചുറ്റിനും, അങ്ങിങ്ങ് ഉപവനങ്ങളും ഉദ്യാനങ്ങളും, അത്യുന്നതങ്ങളായ മണിമാളികകൾ, സഭാമന്ദിരങ്ങൾ, മാളിക മുകളിൽ നിന്നും കളനാദം പുറപ്പെടുവിക്കുന്ന കളനാദം പുറപ്പെടുവിക്കുന്ന പ്രാവുകളും മയിലുകളും, അടിച്ചു തളിച്ച തെരുവുകൾ, മലരും പൂവും ധാന്യവും വിതറി പൂർണ്ണകുംഭം വച്ച് തൈരും കളഭവും തളിച്ച് തളിരുകൾ തൂക്കി വിളക്കുകൾ നിരത്തി കുലവാഴകളും പഴുക്കാക്കുലകളോടുകൂടിയ കമുകുകളും നാട്ടി കൊടിക്കൂറകളും പട്ടാമ്പരങ്ങളും ചാർത്തി അലങ്കൃതങ്ങളായ വിശിഷ്ട ഗൃഹങ്ങൾ നിറഞ്ഞ മധുരാപട്ടണത്തെ ശ്രീകൃഷ്ണൻ കണ്ടു. തോഴരോടൊത്ത് രാജവീഥിയിൽ കൂടി സഞ്ചരിക്കുന്ന രാമകൃഷ്ണന്മാരെ കാൺമാൻ പൗരസ്ത്രീകൾ കൂട്ടം കൂട്ടമായി വഴിയിൽ വന്ന് നിരന്നു. പലരും മാളിക മുകളിൽ നോക്കി നിന്നു. ചില സ്ത്രീകൾ ഉത്തരീയം ഉടുത്തും ഉടുപുടവ ഉത്തരീയമാക്കിയും ഓടിയെത്തി. ചിലർ താലി കാലിലും ചിലമ്പ് കാതിലും തൂക്കി. ചിലർ ഒരു കമ്മലും ഒരു നൂപുരവും അണിഞ്ഞെത്തി. ചിലർ ഒരു കണ്ണെഴുതി മറ്റേതെഴുതാൻ മറന്നുപോയി. ഉത്സാഹഭരിതകളായ ചിലർ വിവരം കേട്ട് ഊണ് മുഴുവനാക്കാതെ എഴുന്നേറ്റോടി. എണ്ണ തേച്ചുകൊണ്ടിരുന്നവർ കുളിക്കാതെ പുറപ്പെട്ടു. ഉറങ്ങിക്കിടന്നവർ ഉണർന്ന പാടെ ഓടി. കുട്ടിക്ക് മുല കൊടുത്തുകൊണ്ടിരുന്നവർ കുട്ടിയെ വിട്ടും വെച്ച് പാഞ്ഞു. ഗജഗാമിയായ നാളീകലോചനൻ കമലാമോഹനമായ സ്വരൂപത്തിലും ലീലയാലും സ്മിതത്താലും കടാക്ഷത്താലും പുരസ്ത്രീകളുടെ കണ്ണുകൾക്ക് ആനന്ദമരുളിക്കൊണ്ട് അവരുടെ മനസ്സിനെ അപഹരിച്ചു. പലനാൾ കേട്ടുപോന്ന കണ്ണനെ കൺമുമ്പിൽ കാണുകയും കണ്ണൻ്റെ കടാക്ഷവും പുഞ്ചിരിയും കൊണ്ട് സമ്മാനിതകളാവുകയും ചെയ്ത അവർ ആ ആനന്ദമൂർത്തിയെ കൺകളിൽ കൂടി ഉൾപ്പൂവിലാക്കി പുണർന്ന് പുളകം പൂണ്ട് താപമുക്തരായി. മാളിക മുകളിൽ നിന്നിരുന്ന മഹിളാമണികൾ പ്രീതിപൂർവം രാമകൃഷ്ണന്മാരുടെ മേൽ പൂമഴ പൊഴിച്ചു. സന്തുഷ്ടരായ ദ്വിജന്മാർ അവിടെവിടെ തൈർക്കുടം, ജലപാത്രം, അക്ഷതം, മാല, ചന്ദനം, തിരുമുൽക്കാഴ്ച എന്നിവ സമർപ്പിച്ച് ആനന്ദത്തോടെ അവരിരുവരെയും പൂജിച്ചു. നരലോക മഹോത്സവ രൂപന്മാരായ ഇവരെ നിരന്തരം കണ്ടുകൊടി കണ്ടുകൊണ്ടിരിക്കുന്ന ഗോപസ്ത്രീകൾ എന്തു മഹത്തായ തപസ്സാണ് ആചരിച്ചിരിക്കുന്നതാവോ എന്നിങ്ങനെ പുരവാസികൾ പറഞ്ഞു.
എതിരെ വരുന്ന ഒരു രജകനെ കണ്ട് തങ്ങൾക്ക് വിശിഷ്ടങ്ങളായ വസ്ത്രങ്ങൾ നൽകാൻ കൃഷ്ണൻ അവനോട് ആവശ്യപ്പെട്ടു. എടോ, ഞങ്ങൾക്ക് ചേരുന്ന നല്ല വസ്ത്രങ്ങൾ തരൂ, തന്നാൽ തനിക്ക് ശ്രേയസ്സുണ്ടാകും. പരിപൂർണനായ സാക്ഷാൽ ശ്രീഭഗവാൻ ഇപ്രകാരം അപേക്ഷിച്ചപ്പോൾ മദാന്ധനായ കംസഭൃത്യൻ കോപത്തോടെ ആക്ഷേപപുരസ്സരം ഇങ്ങനെ പറഞ്ഞു: അല്ലയോ മര്യാദ കെട്ടവരെ, കാട്ടിലും മേട്ടിലും അലയുന്നവരെ, നിങ്ങൾ ഇമാതിരി വസ്ത്രങ്ങളാണോ എന്നും ധരിക്കാറ്? നിങ്ങൾ രാജവസ്ത്രങ്ങൾ കൊതിക്കുന്നുവല്ലോ. അറിവില്ലാത്തവരെ, പ്രാണനിൽ കൊതിയുണ്ടെങ്കിൽ വേഗം പോയിക്കൊള്ളുവിൻ. ഞെളിയുന്നവരെ രാജാവ് പിടിച്ചു കെട്ടും, തല്ലും കൊല്ലും, അവരുടെ മുതലൊക്കെ തട്ടിപ്പറയ്ക്കും. ഇപ്രകാരം വീമ്പ് പറയുന്നത് കേട്ട് കോപം വന്ന ശ്രീകൃഷ്ണൻ അവൻ്റെ തല കൈനഖം കൊണ്ട് നുള്ളിയെറിഞ്ഞു. അത് കണ്ട് രജകന്റെ അനുചരന്മാർ തുണിക്കെട്ടെല്ലാം താഴെയിട്ട് നാലുപാടും പാഞ്ഞു. ശ്രീകൃഷ്ണൻ വേണ്ട വസ്ത്രങ്ങളെടുത്തു. രാമനും കൃഷ്ണനും തങ്ങൾക്കിഷ്ടമുള്ള ഈ രണ്ട് വസ്ത്രങ്ങളെടുത്ത് അണിഞ്ഞു. ഗോപന്മാർക്ക് വേണ്ടത് അവർക്കും കൊടുത്തു. കുറെ നിലത്തെറിഞ്ഞു. ഇത് കണ്ട് പ്രീതനായ ഒരു തുന്നൽക്കാരൻ പല നിറത്തിലുള്ള തുണികൾ കൊണ്ട് രാമകൃഷ്ണന്മാർക്ക് അനുരൂപങ്ങളായ അലങ്കാരങ്ങൾ ഉണ്ടാക്കി അണിയിച്ചു. ഉത്സവത്തിന് അലങ്കരിച്ച് നിർത്തിയിരിക്കുന്ന വെളുത്തതും കറുത്തതുമായ ബാലഗജങ്ങളെപ്പോലെ നാനാവേഷഭൂഷകൾ കൊണ്ട് രാമകൃഷ്ണന്മാർ വിളങ്ങി. പ്രസന്നനായ ഭഗവാൻ ആ തുന്നൽക്കാരന് ഇഹത്തിൽ നല്ല കാന്തിയും ബലവും സമ്പത്തും സ്മൃതിയും ഓജസ്സും പരത്തിൽ സാരൂപ്യവും നൽകി അനുഗ്രഹിച്ചു. അനന്തരം അവർ സുദാമാവ് എന്ന മാലാകാരൻ്റെ ഗൃഹത്തിൽ പോയി. അവൻ അവരെ കണ്ട് എഴുന്നേറ്റ് സാഷ്ടാംഗം നമസ്കരിച്ചു. അവർക്കിരുവർക്കും പാദ്യവും പീഠവും നൽകി. മാല, താമ്പൂലം, കളഭം എന്നിവ രാമകൃഷ്ണന്മാർക്കും അനുചരന്മാർക്കും സമർപ്പിച്ചു. സുദാമാവ് പറഞ്ഞു: പ്രഭോ, ഭവാന്മാരുടെ സമാഗമനം കൊണ്ട് എൻ്റെ കുലം പവിത്രമായി. പിതൃക്കളും ദേവന്മാരും ഋഷികളും എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. എൻ്റെ ജന്മം സഫലമായി. ഭവാന്മാർ പ്രപഞ്ചത്തിൻ്റെ പരമകാരണഭൂതന്മാരാകുന്നു. ലോകത്തിൻ്റെ യോഗക്ഷേമങ്ങൾക്കായി അവതരിച്ചവരാണ് ഭവാന്മാർ. ജഗന്മയന്മാരും സകലരെയും സമഭാവനയോടെ വീക്ഷിക്കുന്നവരും ഭജിക്കുന്നവരെ അനുഗ്രഹിക്കുന്നവരുമായ ഭവാന്മാർക്ക് വിഷമദൃഷ്ടിയില്ല. ഭൃത്യനായ ഈയുള്ളവൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആജ്ഞാപിച്ചാലും ഭവാന്മാരുടെ ആജ്ഞ അനുസരിക്കുന്നത് മനുഷ്യന് അത്യന്തം അനുഗ്രഹകരമാകുന്നു. ഇപ്രകാരം അറിയിച്ച ശേഷം രാമകൃഷ്ണന്മാരുടെ അഭിപ്രായമറിഞ്ഞ് സംപ്രീതനായ സുദാമാവ് വിശിഷ്ടങ്ങളും സുരഭിലങ്ങളുമായ പൂക്കൾ കൊണ്ട് കോർത്ത മാലകൾ അവർക്ക് നൽകി. മാലകൾ കൊണ്ട് രാമകൃഷ്ണന്മാരും അനുചരന്മാരും സ്വയം ഭംഗിയായി അലങ്കരിച്ചു. പ്രപന്നനും പ്രണതനുമായ സുദാമാവിന് വരദാന സമർത്ഥരും സന്തുഷ്ടരുമായ രാമകൃഷ്ണന്മാർ വീണ്ടും വരങ്ങൾ നൽകി.
അഖിലാത്മാവായ ശ്രീഭഗവാനിൽ നിശ്ചല ഭക്തിയും ഭക്തന്മാരിൽ മൈത്രിയും ജീവജാലങ്ങളിൽ ദയയും ഉണ്ടാവാൻ അനുഗ്രഹിക്കണം എന്ന് അപേക്ഷിച്ചു സുദാമാവ്. ഇവയും പുത്രപൗത്രാദി സമ്പത്തും ഐശ്വര്യവും കായകാന്തിയും ദീർഘായുസും ദേഹബലവും സൽകീർത്തിയും നൽകി മാലാകാരനെ അനുഗ്രഹിച്ച ശേഷം ഭഗവാൻ ജ്യേഷ്ഠനോടൊരുമിച്ച് യാത്ര തുടർന്നു. ഹരേ. പ്രേമവും പാടീരവും തിരുമുൽക്കാഴ്ച. ശ്രീശുകൻ അരുളി. അനന്തരം രാജമാർഗത്തിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കെ പാത്രത്തിൽ അംഗരാഗങ്ങളുമേന്തി യുവതിയും സുമുഖിയും കുബ്ജയുമായ ഒരു സ്ത്രീ വരുന്നത് കണ്ട് കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു, സുന്ദരി, നീ ആരാണ്? ആർക്കുള്ളതാണ് ഈ കുറിക്കൂട്ട്? നല്ല കുറിക്കൂട്ട് ഞങ്ങൾക്ക് തന്നാലും തന്മൂലം നിനക്ക് വേഗം ശ്രേയസ്സുണ്ടാകും. സൈരന്ധ്രി പറഞ്ഞു, സുന്ദര, ത്രിവക്ര എന്നു പേരുള്ള കംസദാസിയാണ് ഞാൻ. ചന്ദനമരയ്ക്കുകയാണ് എൻ്റെ ജോലി. ഞാൻ അരയ്ക്കുന്ന കുറിക്കൂട്ട് കംസന് വളരെ പ്രിയമാണ്. ഇതിനർഹന്മാർ നിങ്ങൾ ഇരുവരുമല്ലാതെ വേറെ ആരുണ്ട്? ശ്രീകൃഷ്ണന്റെ കായകാന്തി, മോഹനത, മന്ദഹാസം, സല്ലാപം, കടാക്ഷം ഇവയാൽ അപഹൃതചിത്തയായ അവൾ അവർക്കിരുവർക്കും നല്ല കൊഴുത്ത കളഭം നൽകി. സ്വശരീരവർണ്ണത്തിൽ നിന്നും വ്യത്യസ്തമായ അംഗരാഗങ്ങൾ പൂശി അവരിരുവരും അത്യന്തം ശോഭിച്ചു. പ്രസന്നനായ ഭഗവാൻ സ്വദർശനഫലം കാണിച്ചു കൊടുക്കുന്നതിനായി ത്രിവക്രയും സുമുഖിയുമായ അവളെ അവക്രയാക്കി തീർക്കാൻ തീർച്ചപ്പെടുത്തി. സ്വപാദം കൊണ്ട് അവളുടെ കാലിൽ ചവിട്ടിപ്പിടിച്ച് രണ്ടു വിരൽ താടിയിൽ താങ്ങി മേൽപോട്ടമർത്തി അവളുടെ ദേഹത്തെ ഉയർത്തി നിവർത്തി. ഭഗവത് സ്പർശം കൊണ്ട് അവൾ ഋജുശരീരയും സമാനാംഗിയും അതിസുന്ദരിയുമായി തീർന്നു. രൂപഗുണസമ്പന്നയായ അവൾ മദനാതുരയായി മന്ദഹസിച്ച് ശ്രീകൃഷ്ണന്റെ ഉത്തരീയം പിടിച്ചു വലിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: വീര, പുരുഷർഷഭ, എൻ്റെ കൂടെ ഗൃഹത്തിലേക്ക് വരൂ. അങ്ങയെ ഇവിടെ വിട്ടിട്ട് പോകാൻ ഞാൻ ആളല്ല. അങ്ങയാൽ മഥിതമാനസയായ എന്നിൽ പ്രസാദിച്ചാലും. ജ്യേഷ്ഠനും ഗോപന്മാരും കാൺകെ ഇവൾ ഇപ്രകാരം യാചിക്കെ ഭഗവാൻ അവരുടെ മുഖത്തേക്ക് നോക്കി മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ഈ വിധം പറഞ്ഞു: സുന്ദരി, ഞാൻ വന്ന കാര്യം സാധിച്ചിട്ട് നിന്റെ വീട്ടിൽ വരാം. വിഭാര്യന്മാരായ വഴിപോക്കർക്ക് ആധിനാശകവും ആശ്രയവും നിന്റെ ഗൃഹമാണല്ലോ. ഇങ്ങനെ മടുമൊഴി കൊണ്ട് അവളെ പറഞ്ഞയച്ച ശേഷം ജ്യേഷ്ഠനോടൊരുമിച്ച് അങ്ങാടിയിൽ കൂടി സഞ്ചരിക്കെ വ്യാപാരികൾ താമ്പൂലം, മാല, ചന്ദനം മുതലായ ദ്രവ്യങ്ങൾ കാഴ്ചവെച്ച് പൂജിച്ചു. ശ്രീകൃഷ്ണനെ കണ്ട് മദനവേപിതകളായ മാനിനികൾ തങ്ങളെ തന്നെ വിസ്മരിച്ചു. അവരുടെ ചേലയോ കൂന്തലോ വളയോ അഴിയുന്നതും കിഴിയുന്നതും ഒന്നും അറിയാതെ ചിത്രമൂർത്തികളെ പോലെ അവർ നിന്നുപോയി. ഹരേ.
ചാപഭഞ്ജനം. അനന്തരം ശ്രീകൃഷ്ണൻ പൗരന്മാരോട് ചോദിച്ച് ധനുസ് ഇരിക്കുന്ന ഇടം മനസ്സിലാക്കി അവിടെ എത്തി. ഐന്ദ്രധനുസ്സുപോലെ ആശ്ചര്യകരമായ ആ ധനുസ് കണ്ടു. പൂജിക്കപ്പെടുന്നതും അലങ്കൃതവും അനേകം രക്ഷകർ കാത്തുപോരുന്നതുമായ ആ ധനുസ്സിനെ കാവൽക്കാർ തടഞ്ഞിട്ടും വകവയ്ക്കാതെ കൃഷ്ണൻ ബലമായി കയ്യിലെടുത്തു. ആളുകൾ നോക്കി നിൽക്കെ ഭഗവാൻ കേളിയായി ഇടതു കൈയാൽ വില്ലെടുത്ത് ഞൊടിയിടയിൽ ഞാണേറ്റി ആന കരിമ്പിനെ എന്ന പോലെ അതിനെ വലിച്ച് നടുക്കുവച്ച് രണ്ടായിട്ടൊടിച്ചു. വില്ലൊടിഞ്ഞപ്പോഴുണ്ടായ ദിക്കെട്ടും പൊട്ടുമാറുള്ള ശബ്ദം കേട്ട് കംസൻ നടുങ്ങി. ചാപഗോപന്മാരും അനുചരന്മാരും കോപം പൂണ്ട് ആയുധങ്ങളുമേന്തി രാമകൃഷ്ണന്മാരെ പിടിക്കാനായി പിടിക്കിൻ കെട്ടിൻ എന്നിങ്ങനെ ആർത്തുകൊണ്ട് അവരെ വളഞ്ഞു. തങ്ങളെ ദ്രോഹിക്കാനൊരുങ്ങുന്ന അവരെ കണ്ട് ക്രോധം പൂണ്ട രാമകൃഷ്ണന്മാർ ചാപഖണ്ഡങ്ങളെടുത്ത് അവരെ തല്ലിക്കൊന്നു. കംസനയച്ച പടയെയും ഒടുക്കി ആ ശാലയിൽ നിന്നും ഇറങ്ങി സാമോദം പട്ടണത്തിലെ കാഴ്ചകളും നോക്കി നടന്നു. അവരുടെ അദ്ഭുത അത്ഭുതകരമായ പരാക്രമം, തേജസ്, പ്രഗത്ഭത, സൗന്ദര്യം ഇവ കണ്ട് പുരവാസികൾ അവരെ ദേവശ്രേഷ്ഠർ എന്നു കരുതി. അവരങ്ങനെ യഥേഷ്ടം സഞ്ചരിക്കെ നേരമന്തിയായി. ഗോപന്മാരാൽ പരിവൃതരായ രാമകൃഷ്ണന്മാർ പട്ടണത്തിൽ നിന്നും തങ്ങളുടെ താവളത്തിലേക്ക് മടങ്ങി. അപേക്ഷിക്കുന്ന അന്യരെ ഉപേക്ഷിച്ച് ലക്ഷ്മീദേവി ആരെ ആശ്രയിച്ചുവോ ആ ഭഗവാന്റെ മോഹനരൂപം കണ്ട മധുരാപുരവാസികൾക്ക് ഭഗവാൻ പുറപ്പെടുമ്പോൾ വൃന്ദാവനത്തിലെ വല്ലഭികൾ എന്തെല്ലാം ആശംസിച്ചുവോ അതെല്ലാം സത്യമായി തീർന്നു. താവളത്തിൽ മടങ്ങിയെത്തി കൈകാൽ കഴുകി രാമകൃഷ്ണന്മാർ പാലും കൂട്ടി ഊണും കഴിച്ച് കംസന്റെ ഉദ്ദേശം അറിഞ്ഞവരെങ്കിലും അന്ന് രാത്രി സുഖമായി ഉറങ്ങി. രാമകൃഷ്ണന്മാർ വില്ലൊടിച്ചതും കാവൽക്കാരെയും പടയെയും കൊന്നതും മറ്റു പല വിക്രമങ്ങൾ കാണിച്ചതും കേട്ട് ഭയം പൂണ്ട കംസന് ഉറക്കം വന്നില്ല. ദുഷ്ടനായ അവൻ ഉണർവിലും കിനാവിലും മരണസൂചകങ്ങളായ ദുർനിമിത്തങ്ങൾ പലതും കണ്ടു. കംസൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ പ്രതിരൂപത്തിൽ ശിരസ്സു കാണാനില്ല. വിളക്കിലെ നാളവും സൂര്യചന്ദ്രന്മാരും മറ്റും ഈരണ്ടായി കാണപ്പെട്ടു. പ്രതിബിംബത്തിൽ ദ്വാരങ്ങൾ കാണും പോലെ തോന്നി. പ്രാണസ്പന്ദനം കേൾക്കാതായി. മരങ്ങൾക്ക് മഞ്ഞ നിറം കാണപ്പെട്ടു. മണ്ണിൽ കാലടിപ്പാടുകൾ കണ്ടില്ല. പ്രേതങ്ങൾ വന്ന് തന്നെയും പുണരുന്നതായും താൻ കഴുതമേൽ സവാരി ചെയ്യുന്നതായും വിഷം തിന്നുന്ന തിന്നുന്നതായും ചെമ്പരത്തിമാലയണിഞ്ഞ് തനിയെ സഞ്ചരിക്കുന്നതായും എണ്ണ തേച്ചിരിക്കുന്നതായും നഗ്നനായി നടക്കുന്നതായുമെല്ലാം കംസൻ സ്വപ്നം കണ്ടു.
കിനാവിലും ഉണർവിലും ഇമ്മാതിരിയും വേറെയും പല ദുർനിമിത്തങ്ങളും കണ്ട് മരണഭീതനായി ആധി പൂണ്ട് കംസന് ഉറക്കം വന്നില്ല. നേരം വെളുത്തപ്പോൾ കംസൻ മല്ലയുദ്ധം നടത്താൻ കൽപ്പന കൊടുത്തു. ആളുകൾ മല്ലരംഗം അലങ്കരിച്ചു. ഭേരി മുതലായ വാദ്യങ്ങൾ മുഴക്കി. കൊടിക്കൂറകൾ, തോരണങ്ങൾ, മാലകൾ മുതലായവ കൊണ്ട് മഞ്ചങ്ങൾ അലങ്കരിക്കപ്പെട്ടു. അവയിൽ ബ്രാഹ്മണ ക്ഷത്രിയാദികൾ പൗരന്മാരും ജാനപദന്മാരും യഥാസ്ഥാനം ഇരിപ്പുറപ്പിച്ചു. രാജാക്കന്മാരും യഥായോഗ്യം ആസനസ്ഥരായി. അമാത്യരാൽ പരിവൃതനായ കംസൻ പിടയുന്ന നെഞ്ചോടെ അരജന്മാരുടെ നടുക്ക് രാജമഞ്ചത്തിൽ ഉപവിഷ്ടനായി. മല്ലന്മാരുടെ കരഘോഷവും തൂര്യാദിവാദ്യങ്ങളും മുഴങ്ങിക്കൊണ്ടിരിക്കെ അലങ്കൃതന്മാരായ മല്ലന്മാർ ഉപാധ്യായന്മാരോടൊരുമിച്ച് സഗർവം രംഗപ്രവേശം ചെയ്തു. ചാണൂരൻ, മുഷ്ടികൻ, കൂടൻ, ശലൻ, തോശലൻ എന്നിവർ വാദ്യം കേട്ട് സഹർഷം രംഗത്തെത്തി. കംസന്റെ ക്ഷണപ്രകാരം വന്ന നന്ദാദിഗോപന്മാർ തിരുമുൽക്കാഴ്ച സമർപ്പിച്ച ശേഷം ഏവരും ഒരു മഞ്ചത്തിൽ ഇരിപ്പുറപ്പിച്ചു. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.